എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എട്ടാം അനുഭാഗത്തിലെ 5, 6, 7, 8 എന്നീ മന്ത്രങ്ങളുടെ വ്യാഖ്യാനമാണ് നോക്കിയത്. ഇന്ന് ബാക്കിയുള്ളത് നോക്കാം. ഒമ്പതാമത്തെ മന്ത്രം, 8 വരെയുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഒമ്പതാമത്തെ മന്ത്രം നോക്കാം. മന്ത്രം ചൊല്ലാം. നമ ശംഭവേജ മയോ ഭവേജ നമ ശംഭവേജ മയോ ഭവേജ. നമഃ ആർക്കായിക്കൊണ്ട്, ശംഭവേ ശംഭുവിനായിക്കൊണ്ട്. ശംഭു, ശം എന്ന് പറഞ്ഞാൽ സുഖം. അതും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ശം സുഖം, ശം ഭവതി. ഇവിടെ രണ്ടർത്ഥങ്ങളുണ്ടത്. ശം ഭവതി എന്ന് പറഞ്ഞാൽ സുഖം തന്നെയാണ് ആര്? ശ്രീരുദ്രൻ. അതുപോലെ മയോഭവേജ, അതും അങ്ങനെ തന്നെയാണ് മീനിങ് വരുന്നത്. മയഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ മയോഭവേജ, മയനായിക്കൊണ്ട് നമസ്കാരം. മയഹ എന്ന് പറഞ്ഞാൽ അതും ശം അഥവാ സുഖം എന്നുള്ള അർത്ഥം തന്നെയാണ്. ഇവിടെ നമ്മൾ എടുക്കേണ്ട അർത്ഥം നമ്മ ശംഭവേ, ശംഭുവിനായിക്കൊണ്ട് ശം സുഖം, സുഖത്തെ യഹ യഹ സുഖം ഉത്പാദയതി, ശം ഉത്പാദയതി അഥവാ സുഖസ്യ ഹേതുഹു, സുഖത്തിൻ്റെ കാരണമായിട്ടുള്ളത് ആരാണോ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. അപ്പം ശംഭുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഹ ശം ഉത്പാദയതി അല്ലെങ്കിൽ യഹ സുഖസ്യ ശം സുഖം സുഖസ്യ ഹേതുഹു, ആരാണോ സുഖത്തിന് ഹേതുവായിട്ടുള്ളത് അഥവാ സുഖത്തെ ഉണ്ടാക്കുന്നവനാരോ അവനായിക്കൊണ്ട് നമസ്കാരം. അതാണ് ശംഭു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
മയോഭവേജ മയഹ ശം തന്നെയാണ്, സുഖം തന്നെയാണ്. യഹ സുഖേ ഭവതി അഥവാ യഹ സുഖഃ ഭവതി, സുഖമായിട്ട് ഇരിക്കുന്നവനാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രുദ്രൻ സുഖിക്കുന്നു എന്നുള്ളതല്ല, ഇവിടെ സുഖത്തെ ഉണ്ടാക്കുന്നു. ആർക്കായിക്കൊണ്ട്? നമുക്കായിക്കൊണ്ട്. അപ്പോൾ സുഖമുണ്ടാക്കുന്നവനും ആ ഉണ്ടാക്കപ്പെടുന്ന സുഖത്തിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളുണ്ടല്ലോ, അതിന്റെ ഏതസ്യ ഹേതുഹു, ഇതിന്റെ ഹേതു ആരാണ്? ശ്രീ രുദ്രഹ, ശ്രീ പരമേശ്വരഹ ഏവ. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ സുഖം എന്ന് പറയുന്നത് ആ സുഖത്തിലും ആരുടെ തേജസ് തന്നെയാണ് ഇരിക്കുന്നത്? തേജരൂപേണ രുദ്രഹ ഏവ തിഷ്ഠതി. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ശംഭുഹു യഹ ശം അഥവാ സുഖസ്യ യഹ ശം ഉത്പാദയതി, അല്ലെങ്കിൽ സുഖസ്യ ഹേതുഹു യഹ രുദ്രഹ ഏവ ഹേതുഹു. ഈ സുഖത്തിന്റെ, നമ്മൾ അനുഭവിക്കുന്ന സുഖത്തിന്റെ ശം സുഖം, അതിന്റെ ഹേതുവായിട്ട് വർത്തിക്കുന്നത് ആര് തന്നെയാണ്? രുദ്രൻ തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്ന പല സുഖങ്ങളും അതിന് ഹേതുവായിട്ടുള്ളതും രുദ്രൻ തന്നെയാണ്. രുദ്രഹേവ അസ്തി തസ്മൈ രുദ്രായ നമഃ. പിന്നെ എന്താണ് അത് ഉണ്ടാക്കപ്പെടുന്ന സുഖം ശം മയഹ, അതിലും ആര് തന്നെയാണ്? ആ നമ്മളനുഭവിക്കുന്ന ആ സുഖത്തിലും ഇരിക്കുന്നത് ആരുടെ തേജസ് തന്നെയാണ്? രുദ്രസ്യ തേജഃ ഏവ. അതിലും സുഖേ അഭി, സൃഷ്ടിക്കപ്പെടുന്ന ഉണ്ടാക്കപ്പെടുന്ന സുഖേ അഭി രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ശംഭവേ നമ ശംഭവേ ജ മയോ ഭവേ ജ. അടുത്ത മന്ത്രം നോക്കാം. നമ ശങ്കരായ ജ മയസ്കരായ ജ. ഇവിടെയും ശം തന്നെയാണ് വരുന്നത്. നമ ശങ്കരായ ജ മയസ്കരായ ജ. ശങ്കര ശം, യഹ ശം കരോതി, സുഖത്തെ ഉണ്ടാക്കുന്നവനാരോ? രുദ്രൻ തന്നെയാണ്, ശ്രീ പരമേശ്വരൻ തന്നെയാണ് സുഖത്തെ ഉണ്ടാക്കുന്നത്.
അവിടെ ലൗകിക സുഖമെന്നും സ്പിരിച്വൽ ഇത് രണ്ടായിട്ട് കാണാവുന്നതാണ് നമുക്ക്. സുഖത്തെ ഉണ്ടാക്കുന്നതിനാണ് ഇഹലോകത്തിൽ സുഖത്തെ ഉണ്ടാക്കുന്ന, ഇഹലോകത്തിലുള്ള സുഖമെന്ന് പറയുന്നത് ലൗകിക സുഖം, മെറ്റീരിയലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഈ സുഖങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾ, ഭക്ഷണ സുഖമായിരിക്കാം, കിടപ്പ് സുഖമായിരിക്കാം, താമസ സൗകര്യത്തിൻ്റെ സുഖങ്ങളായിരിക്കാം, ഇതൊക്കെ ലൗകിക സുഖങ്ങൾ തന്നെയാണ്. ധനം ലൗകിക സുഖമാണ്, ധനം ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള സുഖത്തെ നൽകുന്ന ലൗകിക സുഖത്തെ, ഇത് ലൗകിക ലോകമാണ്. ഏഷക ലോക ലൗകിക ലോക ഏവ, ഈ ലോകം ലൗകിക ലോകമാണ്, മെറ്റീരിയൽ വേൾഡ്. അപ്പോൾ ഈ ലോകത്തിന് ലോകായ ലൗകിക സുഖം നമുക്കെല്ലാം ലൗകിക സുഖത്തെ, അല്ലെങ്കിൽ സകല ചരാചരങ്ങളല്ല, കാരണം സുഖം അനുഭവിക്കുന്ന മനുഷ്യർ മാത്രമേ ഉള്ളൂ. മറ്റുള്ള ജീവികളെ സംബന്ധിച്ച് പറയുമെങ്കിൽ സുഖം അസുഖം എന്നുള്ളത് വേർതിരിച്ച് ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് അറിയുന്നതിനുള്ള കഴിവില്ല തന്നെ. അപ്പോൾ വസ്തുക്കളെ വിവേചിച്ചറിയാൻ കഴിവുള്ളവൻ മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ മനുഷ്യർക്ക് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള സുഖം, ലൗകിക സുഖം, ഈ ലോകത്തുള്ള സുഖം എന്ന് പറയുന്നത് ലൗകിക സുഖമാണ്. ഈ ലൗകിക സുഖത്തെ യഹ കരോതി, യഹ ലൗകിക സുഖം കരോതി, നമുക്കായിക്കൊണ്ട് അസ്മാഭിഹി, നമുക്കായിക്കൊണ്ട് ലൗകിക സുഖത്തെ തരുന്നത് ആരോ, യഹ ലൗകിക സുഖം കരോതി, ആരാണോ അത് ഉണ്ടാക്കുന്നത്, തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അതാണ് ശങ്കരോ നമ ശങ്കരായജ, ശങ്കരനായിക്കൊണ്ട് ശമ്മിനെ, ലൗകിക സുഖത്തെ ഉണ്ടാക്കിത്തരുന്നവനായ ആ ശക്തിക്കായിക്കൊണ്ട് പരമേശ്വരനായിക്കൊണ്ട് പരമേശ്വരായ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ ശങ്കരായ ച മയസ്കരായ ച. അപ്പോൾ സുഖം രണ്ടെന്ന് പറഞ്ഞു. ഇവിടെ മയസ്കരൻ, മയഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷസുഖത്തെ തരുന്നവനെന്നർത്ഥം. സംസാര ദുഃഖത്തിൽ നിന്നും ആരാണോ നമ്മളെ ഉദ്ധരിക്കുന്നത്? യഹ ഉദ്ധരതി തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഇവിടെ ലൗകിക സുഖത്തെ തരുന്നവനും ശങ്കരായ തരുന്നവനായിക്കൊണ്ടും, അതുപോലെ തന്നെ മയസ്കരാജ യഹ മോക്ഷസുഖം കരോതി യച്ഛതി ദദാതി, മോക്ഷസുഖത്തെ ആര് തരുന്നുവോ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ശങ്കരായ തന്നെ ശങ്കരനായിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൗകിക സുഖത്തെ പ്രദാനം ചെയ്യുന്നവനും അതുപോലെ തന്നെ മോക്ഷസുഖത്തെയും, മോക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനം എന്നുള്ള അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. ആ ജ്ഞാനസുഖത്തെ, ജ്ഞാനം ലഭിച്ചാൽ തന്നെ ഈ ലൗകിക സുഖം എന്ന് പറഞ്ഞാൽ, ലൗകികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ വേൾഡിൽ, ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ അതിൽ ആ സമുദ്രത്തിൽ തെക്കും വടക്കും അറിയാതെ അങ്ങും ഇങ്ങും നീന്തി കളിക്കുന്നവരാണ് നമ്മൾ. യഥാർത്ഥ ജ്ഞാനം എന്തെന്നറിയില്ല, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്തവരാണ് നമുക്ക്. ഇഷ്ടംപോലെ നിരീശ്വരന്മാരുമുണ്ട്. അപ്പോൾ അറിവില്ലായ്മയുടെ, മൂഢത്വത്തിന്റെ പരിപൂർണമായ അവസ്ഥ, അതിലാണ് നമ്മളെല്ലാം കിടന്നുഴലുന്നത്. സംസാര സാഗരത്തിലിങ്ങനെ നീന്തി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. ഇത് ലൗകിക സുഖം, അതിലാണല്ലോ ലൗകിക സുഖങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നത് തന്നെ. പക്ഷേ ഇതിൽ നിന്നും ഇതിന്റെ വ്യർത്ഥതയെ എന്ന് പറഞ്ഞാൽ അനുഭവിക്കേണ്ട എന്നുള്ള സുഖങ്ങളെല്ലാം അനുഭവിക്കണം. മനുഷ്യനായി പിറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അനുഭവിക്കാനുള്ളത് അനുഭവിക്കുക തന്നെ വേണം. സുഖം ലഭിക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് ഹാനികരമല്ലെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപദ്രവകരമല്ലാത്ത രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റുള്ളവർക്ക് ദ്രോഹം ആലോചിക്കാതിരിക്കുക, അതുപോലെ സ്വാർത്ഥ മനോഭാവം പാടില്ല. പക്ഷേ ഈശ്വരനായിക്കൊണ്ട് തന്നെ നമുക്ക് തരുന്ന ആ സുഖങ്ങളെ നമ്മൾ അത് ത്യജിക്കേണ്ടതില്ല, അത് നമുക്ക് അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ ആ സുഖത്തെ തരുന്നവനാണ് ആര്? ശങ്കര, ശങ്കരഹ. അപ്പോൾ ശങ്കരായച, ശങ്കരനെ കൊണ്ട് നമസ്കാരം. പിന്നെയുള്ളത് മയസ്കരായ, പിന്നെ മോക്ഷസുഖത്തെ തരുന്നവനും അറിവിനെ തരുന്നവനും ജ്ഞാനത്തെ തരുന്നവനുമായ രുദ്രനായിക്കൊണ്ട് തസ്മൈ രുദ്രായ നമഃ. ജ്ഞാനസുഖം അഭി ജ്ഞാനമഭി രുദ്രഹ ഏവ ദദാതി, രുദ്രൻ തന്നെയാണ് അതും തരുന്നത്.
അപ്പം ജ്ഞാനസുഖത്തെയും ഭൗതിക സുഖത്തെയും ജ്ഞാനസുഖത്തെയും തരുന്നവനായിക്കൊണ്ട്, തരുന്ന രുദ്രനായിക്കൊണ്ട് തസ്മൈ രുദ്രായ നമഃ എന്നർത്ഥം. നമ ശങ്കരായ ച മയസ്കരായ ച. അടുത്ത മന്ത്രം നോക്കാം. നമ ശിവായ ച ശിവതരായ ച. ശിവം എന്ന് പറഞ്ഞാൽ ശിവം മംഗളം, മംഗളകരമായത്, കല്യാണകരമായത്. കല്യാണകരം എന്ന് പറഞ്ഞാൽ മംഗളകരമായത്. മംഗളകരമായതിനെ തരുന്നവൻ, ആ രൂപത്തിലിരിക്കുന്നവൻ, മംഗളത്തെ തരുന്നവൻ മാത്രമല്ല, ആ മംഗളം എന്ന് പറയുന്നതിൽ അതിലും രുദ്ര തേജസ് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അർത്ഥം. സകലചരാചരങ്ങൾ വിളങ്ങുന്നത് രുദ്രസ്യ തേജഃ ഏവ, രുദ്രന്റെ തേജസ് തന്നെയാണ് സകല ചരാചരങ്ങളിലും എല്ലാത്തിനും വിളങ്ങുന്നത്. അപ്പോൾ ഇവിടെ നമ ശിവായ ച കല്യാണരൂപേണ രുദ്രഹ ഏവ തിഷ്ഠതി. ഈ മംഗളകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്, മംഗളകരമായ കാര്യങ്ങളെന്ന് പറയുന്നത്, അപ്പോൾ കല്യാണകരമായിട്ടുള്ള കാര്യങ്ങൾ, അവസ്ഥ, അതിൽ ആ അവസ്ഥയിൽ ആ മംഗളകരമായ കാര്യങ്ങളിലും കല്യാണരൂപേണ മംഗളരൂപേണ രുദ്രഹേവ തിഷ്ഠതി രുദ്രഹയാവസ്ഥിതഃ തസ്മൈ രുദ്രായ നമഃ. ശിവ എന്ന് പറയുന്നത് ഇതിൽ വ്യാഖ്യാനത്തിൽ ചില വ്യാഖ്യാനങ്ങളിൽ ശ്രീരുദ്രത്തിൽ ഇത് നമ ശിവായ ച ശിവതരായ ച എന്നുള്ളത് മന്ത്രങ്ങളിലെ രത്നങ്ങളായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത് ശിവ എന്ന് പറയുന്ന ആ നാമം ഇവിടെ വരുന്നത് കൊണ്ട് അതിന് ഏറ്റവും വളരെയധികം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഇവിടെയുള്ള മീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവം മംഗളത്തെ തരുന്നവനും ആ മംഗളരൂപത്തിലിരിക്കുന്നവനും രുദ്രഹം മംഗളം ദദാതി മംഗളകാര്യാണി അപി സഹ ഏവ ദദാതി. ആ മംഗളമായ കാര്യങ്ങളിൽ തേജോരൂപേണ രുദ്രഹേവ തിഷ്ഠതി, കല്യാണരൂപേണ രുദ്രഹേവ തിഷ്ഠതി. ആ കല്യാണരൂപത്തിലും ആ മംഗളകരമായ അവസ്ഥയിൽ അഥവാ മംഗളമായ കാര്യങ്ങളിൽ, കല്യാണകരമായ കാര്യങ്ങളിൽ ആര് തന്നെയാണ് തേജരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത്? രുദ്രഹേവ തിഷ്ഠതി, രുദ്രഹേവ അവസ്ഥിതഃ. നമ ശിവായ ച ശിവതരായ ച.
ശിവം ശിവതരം. ശിവതരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവതരം കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്, ശിവതമം സൂപ്പർലേറ്റീവ് ഡിഗ്രി. അപ്പോൾ ശിവതരം കൂടുതൽ മംഗളത്തെ തരുവനും, ഏറ്റവും കൂടുതലായിട്ട് മംഗളത്തെ തരുവനും വിശേഷേണ അതിശയേന ശിവം കരോതി, മംഗളരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. കല്യാണരൂപേണ അവസ്ഥിതഃ തേജോരൂപേണ കല്യാണകാര്യേ മംഗളകാര്യേ അഭി രുദ്രഹേവ തിഷ്ഠതി. പിന്നെയോ മംഗളം മാത്രമല്ല, കൂടുതൽ മംഗളത്തെ അതിശയകരമായ രീതിയിൽ ശിവത്തെ തരുന്നവനാണ് ആര്? അപ്പോൾ മംഗളരൂപത്തിലും മംഗളത്തെ തരുന്നവനുമായ രുദ്രനായകൻ നമസ്കാരം. ശിവതരായ ച, ഏറ്റവും കൂടുതൽ മംഗളകാരിയായിട്ട് അഥവാ മംഗളമായ കാര്യങ്ങളെ ലഭ്യമാക്കുന്നവനാണ് ആര്? രുദ്രൻ, ശ്രീ പരമേശ്വരൻ. തസ്മൈ രുദ്രായ നമഃ. നമ ശിവായ ച ശിവതരായ ച നമസ്തീർത്യായ ച കൂല്യായ ച. അടുത്ത മന്ത്രം നമസ്തീർത്യായ ച കൂല്യായ ച നമഃ. ആർക്കായിക്കൊണ്ട്? തീർത്ഥരൂപേണ സ്ഥിതഃ, തീർത്ഥരൂപേണ സ്ഥിതസ്യ രുദ്രസ്യ നമഃ. തീർത്ഥരൂപേണ സ്ഥിതായ രുദ്രായ നമഃ. തീർത്ഥരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനായിക്കൊണ്ട് സ്ഥിതായ രുദ്രായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. എന്താണ് തീർത്ഥം? നമസ്തീർത്യായ ച കൂല്യായ ച. ഇവിടെ തീർത്ഥരൂപേണ അവി രുദ്രതേജഃ അഥവാ രുദ്രസ്യ തേജഃ ഏവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. തീർത്ഥരൂപത്തിലും അഥവാ തീർത്ഥമായിട്ട് തീർത്ഥ നമ്മൾ ഹരിദ്വാരും ഗയയും ഇവയൊക്കെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ജ്ഞാനവാപിയും അഥവാ അത് തീർത്ഥ നദികൾ ഗംഗ, യമുന, കാവേരി, ഈ നദികളെല്ലാം തന്നെ ഈ നദിയിലുള്ള ജലം ഏതസ്യാം നദ്യാം സ്ഥിതം ജലമപി ജലമേവ തീർത്ഥ, ഈ നദികളിലുള്ള ജലം ആണ് തീർത്ഥമായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്, തീർത്ഥജലമായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർത്ഥരൂപേണ അഭി രുദ്രഹേവ തിഷ്ഠതി. തീർത്ഥരൂപത്തിലും ഈ ഗംഗയിലും യമുനയിലും അതുപോലെ തന്നെ ഗോദാവരിയിലും സരസ്വതിയിലുമുള്ള ആ നദികളിലുള്ള ജലത്തിലും തീർത്ഥമായ ആ ജലത്തിലും, ഈ ജലമെല്ലാം തന്നെ, ഈ നദീജലങ്ങളെല്ലാം തന്നെ തീർത്ഥമാണ്. അതിൽ തീർത്ഥരൂപത്തിലുള്ളതും ആര് തന്നെയാണ്? തീർത്ഥരൂപേണ രുദ്രഹേവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. രുദ്രഹേവ അവസ്ഥിതഃ തസ്മൈ രുദ്രായ നമഃ. നമ തീർത്യായ ച കൂല്യായ ച. കൂലഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നദീതീരഹ, നദീതീരം. കൂല്യ, അത് നേരത്തെ കുല്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുല്യായത, കുല്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ നദികൾ, ഉറവകളാണ്. ഇവിടെ കൂലഹ, ഇപ്പം നദി കൂലം കുത്തി ഒഴുകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കര കവിഞ്ഞൊഴുകുന്നു എന്നുള്ള അർത്ഥം. കൂലഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നദീതീരമാണ്. അപ്പോൾ ഇവിടെ നദിയിലെ, ഈ ഗംഗാ യമുന തുടങ്ങിയ നദിയിലെ ജലേ തീർത്ഥരൂപേണ രുദ്രഹേവ തിഷ്ഠതി. തീർത്ഥരൂപത്തിൽ ഈ നദിയിലെ ജലം അത് തീർത്ഥമാണ്. അതിൽ ആ തീർത്ഥരൂപത്തിലായിക്കൊണ്ട് രുദ്രസ്യ തേജഹേവ തിഷ്ഠതി, അഥവാ രുദ്രഹേവ തിഷ്ഠതി തീർത്ഥരൂപേണ രുദ്രസ്യ തേജഹേവ തിഷ്ഠതി, അല്ലെങ്കിൽ രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി. ഏതിൽ? തീർത്ഥേ, തീർത്ഥേഷു, തീർത്ഥങ്ങളിലും, തീർത്ഥേഷു അഭി രുദ്രതേജഹേവ തിഷ്ഠതി. രുദ്രൻ്റെ ശക്തി തന്നെയാണ് അതിലും കുടികൊള്ളുന്നത് എന്നർത്ഥം. പിന്നെ കുല്യായജ, അപ്പോൾ ഈ തീർത്ഥ നദികളിലും ഈ നദിക്കരയിലും ആര് തന്നെയാണ്? നദി തീരെ അഭി, ഈ നദികളിലും നദികളിൽ തീർത്ഥരൂപത്തിലും പിന്നെ കുല്യായജ നദീ തീരത്തിലും, നദികളിലും നദീ തീരത്തിലും ആര് തന്നെയാണ്? കൂലേ, കുല്യായജ കൂലേ നദീതീരേ, നദിയുടെ തീരത്തിലും ആര് തന്നെയാണ്? രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി. അവിടെയും രുദ്രൻ്റെ ശക്തി തന്നെയാണ് നിലനിൽക്കുന്നത്, അഥവാ കുടികൊള്ളുന്നത് എന്ന അർത്ഥം. നമ തീർത്യായ നമഃ, ആർക്കായിക്കൊണ്ട്? യഹ തീർത്ഥരൂപേണ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. ആരാണോ തീർത്ഥരൂപത്തിൽ നിലകൊള്ളുന്നത് ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അതുപോലെ തന്നെ യഹ നദീതീരേ തേജോരൂപേണ തിഷ്ഠതി, രുദ്രൻ്റെ തേജസ് തന്നെയാണ് രുദ്രശക്തി ഏവ തിഷ്ഠതി നദീതീരേ അവി, ഈ നദികളുടെയെല്ലാം തീർത്ഥക്കര, നദിക്കരയിലും ആര് തന്നെയാണ്? രുദ്രഹേവ തേജോരൂപേണ തിഷ്ഠതി, രുദ്രന്റെ തേജസ് തന്നെയാണ് അവസ്ഥിത. അടുത്ത മന്ത്രം നമ പാര്യായ ജ വാര്യായ ജ. നമ പാര്യായ ജ വാര്യായ ജ. നമഃ ആർക്കായിക്കൊണ്ട്? പാര്യായ, പിന്നെ ച അവാര്യായ ച. പാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കരെ എന്നർത്ഥം. അക്കരെ, പാരഹ, പാരം, പാരഹ, നദിയുടെ അക്കരെ എന്നർത്ഥം. പാരഹ നദിയുടെ അക്കരെ, അതാ പരതീരഹ. പരതീരം അപ്പുറത്തുള്ള തീരം, നദിയുടെ അപ്പുറത്തുള്ള തീരം. അക്കരെ എന്ന് മലയാളത്തിൽ പറയാം നമുക്ക്. അക്കരെ, പരതീരഹ. പിന്നെ പാര്യായജ, അവിടെ ഒന്നിച്ചാണ് എഴുതിയിരിക്കുന്നത്. പാര്യായജ വാര്യായജ ചാവാര്യായജ ച അവാര്യായ ച ച അവാര്യായ ച ചാവാര്യായ ച. ച എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഉമ്മെന്നുള്ള അർത്ഥം. നമ്മ പാര്യായ ച പരതീരെ യഹ തിഷ്ഠതി. പരതീരെ യഹ തിഷ്ഠതി, പരതീരത്തിൽ ആരാണോ ഇരിക്കുന്നത്, അക്കരെ ആരാണോ ഇരിക്കുന്നത് അർത്ഥം. ഇവിടെ അക്കരെ എന്നുകൊണ്ട് പറഞ്ഞാൽ അപ്പോൾ ഇക്കരെയും വരും. അതാണ് അവാര്യായ ച. പാര്യായ ച വാര്യായ ച, പാര്യായ ച അവാര്യായ ച. അപ്പോൾ അവാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അർവാക് തീരഹ, ഈ തീരം ഇക്കര, അർവാക് തീരഹ ഇക്കര, പരതീരഹ അക്കര. അപ്പോൾ ഇക്കര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ജീവിക്കുന്നത്. അക്കരെ എന്നുള്ള പറഞ്ഞാൽ എന്താ? മോക്ഷത്തെ, ജ്ഞാനത്തെ കൊടുക്കുന്നതെന്നർത്ഥം. അപ്പം ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രുദ്രകേവ അസ്മാൻ പാരയതി, നമ്മളെ പാരയതി അക്കരയിലേക്ക് കടത്തുന്നവൻ എന്നർത്ഥം. ഇഹലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ലോകമാണ്, അതാണ് ഇക്കരെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംസാര സമുദ്രത്തിൽ നിന്നും കര കയറ്റുന്നവനാണ് ആര്? രുദ്രൻ. അപ്പോൾ ഇവിടെ പാര്യായ ച പാര്യായ ച, ഇവിടെ പാര്യായൻ ഈ അപരതീരത്തിലും പരതീരത്തിലും അക്കരെയും അവാര്യായ ഇക്കരെയും അർവാക്തീരഹ ഇക്കരെയും തേജരൂപണ രുദ്രഹേവ തിഷ്ഠതി. എവിടെ രുദ്രന്റെ തേജസ്സാണ് അവിടെയും ഉള്ളതെന്നർത്ഥത്. ഈ സംസാരസാഗരത്തിന്റെ ഇക്കരെയും രുദ്രൻ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് ഭൗതിക സുഖങ്ങളെയെല്ലാം പ്രദാനം ചെയ്തുകൊണ്ട്, ഭക്തന്മാർക്ക് ഭൗതിക സുഖത്തെയെല്ലാം പ്രദാനം ചെയ്തുകൊണ്ട് രുദ്രഹേവ തിഷ്ഠതി. എവിടെ? അവാര്യായ അവാരഹ അവാരേ ഇക്കരെ, ഈ നമ്മുടെ ഭാഗം. അർവാക്തീരഹ അർവാക്തീരെ അഭി രുദ്രഹ ഏവ തിഷ്ഠതി. അതുപോലെ പരതീരെ അക്കരെയും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രഹേവ തിഷ്ഠതി. അപ്പോൾ ഈ ലൗകിക ലോകത്തിൽ, അതാണ് ഇക്കരെ എന്ന് പറയുന്നത്. ഏത് ലൗകിക ലോകേ രുദ്രഹ, ഈ ലൗകിക ലോകത്തിലും അതുപോലെ മോക്ഷലോകത്തിലും അത് തന്നെയാണ് അക്കരെ. സംസാര സാഗരം താണ്ടി അപ്പുറം എത്തുന്ന അവസ്ഥ, അതായത് മോക്ഷം എന്ന് പറയുന്ന അവിടെയും ആര് തന്നെയാണ്? രുദ്രഹേവ തിഷ്ഠതി. അപ്പോൾ ഇവിടെ നമ്മ പാര്യായജ ഇക്കരെ നിൽക്കുന്ന രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അവാര്യായജ നമ പാര്യായജ അവാര്യായജ, അവരെ അഥവാ അർവക്തീരത്തിലും അർവക്തീരെ അഭി അക്കരെയും ആര് തന്നെയാണ്? രുദ്രഹേവ തിഷ്ഠതി. അപ്പം നമ്മ പാര്യായ ഇക്കരെ നിൽക്കുന്ന രുദ്രനായിക്കൊണ്ടും അക്കരെ നിൽക്കുന്ന രുദ്രനായിക്കൊണ്ടും നമസ്കാരം, നമഹ എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഈ ലോകത്തിൽ നിന്നും, ഈ ലൗകിക ലോകത്തു നിന്നും, ഈ സംസാര സാഗരത്തിൽ നിന്നും കരകയറ്റുന്നതിനായിട്ടും രുദ്രൻ തന്നെയാണ് എവിടെ നിൽക്കുന്നു? അക്കരെയും ഇരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ നദീതീരത്തും സംസാര സാഗരമാകുന്ന ഈ നദി അല്ലെങ്കിൽ ഈ സമുദ്രത്തിന്റെ ഇക്കരെയും അക്കരെയും, അക്കരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ഷത്തെ തരുന്നവൻ, അതായത് മോക്ഷത്തിലേക്ക് നമ്മളെ നയിക്കുന്നവൻ ആയ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ. നമ പാര്യായ ജ വ അവാര്യായ ജ നമ പാര്യായ ജ വാര്യായ ജ ഒന്ന് ചൊല്ലുമ്പോൾ അങ്ങനെ വരും. ആ മന്ത്രങ്ങൾ ഒരിക്കൽ കൂടെ പറയാം. നമ ശംഭവേ ജ മയോ ഭവേ ജ നമ ശങ്കരായ ജ മയസ്കരായ ജ നമ ശിവായ ജ ശിവതരായ ജ നമസ്തേത്യായ ജ കൂല്യായ ജ നമ പാര്യായ ജ വാര്യായ ജ.
എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ 14-ാമത്തെ മന്ത്രമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓം നമോ ഭഗവതേ രുദ്രായ.